കട്ടപ്പന വെട്ടിക്കുഴിക്കവല ഹാപ്പി നഗർ റെസിഡൻസ് അസോസിയേഷന്റെ വാർഷിക പൊതുയോഗവും ഓണാഘോഷവും നടന്നു. സമാപന സമ്മേളനം നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു. ഓണാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച മത്സരങ്ങളിൽ ഒന്നും രണ്ടും സ്ഥാനങ്ങൾ കരസ്ഥമാക്കിയവർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. തുടർന്ന് വാശിയേറിയ വടംവലി മത്സരവും നടന്നു. സമാപന സമ്മേളനം കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പഴയ കഥകളും കാര്യങ്ങളും എല്ലാം പറഞ്ഞ്, പഴയ ചിരിയും കളിയും ഓണപ്പാട്ടും ഊഞ്ഞാലാട്ടവും, അല്ലെ, എല്ലാം കൊണ്ട് ഇന്ന് നിങ്ങൾ ഇവിടെ സമൃദ്ധമായിരിക്കുകയാണ്. ഈ വെട്ടിക്കുഴ കവല, ഈ റെസിഡൻസി അസോസിയേഷൻ എത്ര മനോഹരമാണ്! വീട്ടിലെ എല്ലാ അംഗങ്ങളും ചേർന്ന് നിങ്ങളിവിടെ ഒത്തുകൂടിയിരിക്കുന്നു. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇതുപോലെ തന്നെ മുന്നോട്ട് പോകണം.
കട്ടപ്പന മർച്ചന്റ് അസോസിയേഷൻ വർക്കിംഗ് പ്രസിഡന്റ് സിജോമോൻ ജോസ് ഓണ സന്ദേശം നൽകി. നഗരസഭാ കൗൺസിലർമാരായ സിജു ചക്കുമൂട്ടിൽ, രാജൻ കാലാച്ചിറ, കട്ടപ്പന പ്രസ് ക്ലബ് മുൻ പ്രസിഡന്റ് ജെ ബി ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ അംഗങ്ങളുടെ മക്കളെ ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു. അസോസിയേഷനിലെ തൊണ്ണൂറ്റിയഞ്ച് വയസ്സിനു മുകളിലുള്ള ആളുകളെയും ചടങ്ങിൽ ആദരിച്ചു. കൂടാതെ വിവിധ സാമൂഹിക സേവന പ്രവർത്തനങ്ങളിൽ പങ്കാളികളായവരെയും പരിപാടിയുടെ ഭാഗമായി ആദരിച്ചു. റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ഉല്ലാസ് തുണ്ടത്തിൽ, വൈസ് പ്രസിഡന്റ് റോബിൻ കോട്ടക്കുഴിയിൽ, സെക്രട്ടറി ജോജോ കളപ്പുരയ്ക്കൽ, ജോയിന്റ് സെക്രട്ടറി ഷാജി കാലാച്ചിറ, ട്രഷറർ വിജി ചിറക്കടവിൽ തുടങ്ങിയവർ സംസാരിച്ചു.